في البال ذكرى لا تزال صدى، تروي حديثا مريقا وضياء، تحكي جمالا في الربا قد أشرقت منه الأعالي نظرة وبهاء. في البال ذكرى لا تزال صدى، تروي حديثا مريقا وضياء.
അപ്പോൾ നമ്മുടെ മുണ്ടംപറമ്പ്, പാറമ്മൽ, പാണാട്ടാലുങ്ങൽ, നെല്ലിക്കാട് അടക്കം മൂന്ന് മദ്രസയിലാണ് പ്രവേശനോത്സവം കഴിഞ്ഞത്. ഇവിടെ വിദ്യാർത്ഥികൾ ആത്മീയമായും പിന്നെ അതുപോലെ ഭൗതികപരമായും ഉയരണമെങ്കിൽ വിദ്യാഭ്യാസം നമുക്ക് ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ ആവശ്യമാണ് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ഭൗതിക വിദ്യാഭ്യാസം നമുക്കറിയാം. അതുപോലെ ആത്മീയ വളർച്ച, അതാ ആത്മാവിൻ്റെ അറ്റമില്ലാത്ത കാലം ജീവിക്കണമല്ലോ, അതും നമുക്കറിയാം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ്, അതും നമുക്കറിയാം. മദ്രസ സംരംഭം, അതിൻ്റെ പ്രവേശനോത്സവം മുണ്ടംപറമ്പ് പാറമ്മലിൽ മൂന്ന് സ്ഥലത്തായി നടന്നു. മുണ്ടംപറമ്പ് പാറമ്മൽ, നെല്ലിക്കാട്ടിൽ, പാണാട്ടാലുങ്ങൽ. ഒരിടത്ത് മിൻഹാജും മറ്റിടത്ത് ഫതഹ് മുബാറക് എന്ന പേരിലും.